ഹായ് ഹലോ എല്ലാവർക്കും velma വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെയും ബർത്ത്ഡേ ഒരു ദിവസമാണ്, മെയ് ഒമ്പതിനായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ദിവസമായതുകൊണ്ട് ഒരൊറ്റ കേക്ക് മതി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് എപ്പം മുറിക്കാൻ പറ്റുമെന്നും പറഞ്ഞ്. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആരുഷി നേരെ നിൽക്കുന്നൊക്കെ പറയാണ് മോള്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്കെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ തകർത്തിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ് മുറിക്കട്ടോന്ന്. അപ്പം മൂത്ത മോനെ ഏൽപ്പിച്ചു വീഡിയോ എടുക്കാൻ. അപ്പം മോൾക്ക് വീഡിയോ കിട്ടാത്തതിൻ്റെ ഒരു പിണക്കം കാരണം അവളിങ്ങനെ പിണങ്ങി നിൽക്കുവാണ്. അങ്ങനെ മോൻ ഇളയാൾക്കും വീഡിയോ എടുക്കാൻ കിട്ടാത്തതിൻ്റെ ഒരു പിണക്കത്തിലാണ്. അപ്പം ഞാൻ അവനൊരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പം ചേട്ടൻ പറഞ്ഞു അച്ഛനും കൂടെ ഒരു ഉമ്മ കൊടുക്കാൻ. അങ്ങനെ അച്ഛനും ഒരു ഉമ്മ കൊടുത്ത് അച്ഛനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്കെന്നും പറഞ്ഞ് വീഡിയോഗ്രാഫർ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു, കഴിഞ്ഞോ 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 എന്നുള്ള രീതിയിൽ. അപ്പം മോള് പറയാണ് അച്ഛാ മുറിക്കട്ടോ മുറിക്ക് എന്നൊക്കെ ഇങ്ങനെ മോള് പറയാണ്. അയാളിങ്ങനെ കറങ്ങി കറങ്ങി നിന്നിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുവാണ്. അപ്പോൾ ദാണ്ടേ ഫൈനലി മുറിക്കാൻ പോവുകയാണേ. വേണ്ട മുറിച്ചു. ഞാൻ അച്ഛനും ഞാനും കൂടെ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഒരു കഷ്ണം എടുത്തിപ്പം അച്ഛൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അമ്മയ്ക്കും കൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബാക്കിയുള്ളത് മക്കൾക്ക് മൂന്ന് പേർക്കുമായിട്ട് ഞാനിങ്ങനെ വീതിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചേട്ടൻ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ ഏട്ടൻ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തേക്കാണ്. അതുകൊണ്ട് ഒരിത്തിരി എടുത്ത് എൻ്റെ വായിലും അച്ഛൻ വെച്ച് തരികയാണ്. അച്ഛനും അമ്മയൊന്നും വലുതായിട്ട് മധുരമൊന്നും കഴിക്കില്ല കേട്ടോ. അഥവാ കഴിച്ചാൽ അവർ ആ ക്രീമൊക്കെ എടുത്ത് മാറ്റിയിട്ടേ അവർ കഴിക്കത്തുള്ളൂ. കേക്ക് കഴിപ്പെല്ലാം മക്കളാണ്. അമ്മയും ഒരിത്തിരി എടുത്ത് തരികയാണ്.